കൊല്ലം ജില്ലാ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എംപ്ലോയീസ് സഹകരണ സംഘത്തിന്റെ മുപ്പതാമത് വാർഷിക പൊതുയോഗം നടന്നു. പോലീസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സുപ്രധാന സഹകരണ സംഘം എന്ന നിലയിൽ കഴിഞ്ഞ മുപ്പത് വർഷത്തെ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലുകളും നവകേരളത്തിലെ മുന്നോട്ടു പോക്കിന്റെ പുതുവഴികളുമാണ് പ്രധാനമായും മുപ്പതാമത് വാർഷിക പൊതുയോഗം ചർച്ച ചെയ്തത്. ആശ്രാമം ശ്രീനാരായണ സമുച്ചയം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി city police commissioner Kiran Narayan I P S ഉദ്ഘാടനം ചെയ്തു.
ആൻഡ് ചില സ്റ്റേറ്റ്സ്, ചില സിറ്റീസ്, ചില ഡിസ്ട്രിക്ട്സ് അവിടെ എത്തിക്കഴിഞ്ഞു. ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ ഓൾറെഡി പ്രോസ്പെറസ് ആയി, ഒരുപാട് റിച്ച് ആയി, അവർ ലോകം മുഴുവൻ ആം, കീഴടങ്ങി. But at the same time, in twenty twenty five we are still talking about eradicating extreme poverty. അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സെക്ഷൻസ് ഓഫ് സൊസൈറ്റിയാണ് ഇതെല്ലാം. അപ്പോൾ ആദ്യമേ തന്നെ we have to work in such a manner that we take everyone together. Same thing in life also. നിങ്ങളെല്ലാവരും മെറിറ്റോറിയസ് സ്റ്റുഡൻസ് ആണ്. വിതിൻ ഫ്യൂ ഇയേഴ്സ് നിങ്ങളെല്ലാവരും ഇതേ ഇതുപോലത്തെ ഒരു പ്രോഗ്രാമിൽ I A S, I P S അല്ലെങ്കിൽ പ്രൊഫസേഴ്സ്, യൂണിവേഴ്സിറ്റി ഹെഡ് എല്ലാ പൊസിഷൻസിലെത്തും. But remember one thing, there are still people who are left behind. അവരെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുവരാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? That itself becomes the purpose of our life.
Entrance commissioner doctor Arun S Nair I A S മുഖ്യ അതിഥിയായിരുന്നു.
ഈ ലോകത്ത് നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ നമുക്കുണ്ടാകുന്ന ഇത്തരത്തിലുള്ള സംശയങ്ങൾ നമുക്ക് ചുറ്റുപാടും നോക്കിക്കഴിഞ്ഞാൽ നമ്മളെപ്പോലെ ജനിച്ചു വളർന്നു വന്നിട്ടുള്ള ഒട്ടനേകം ആൾക്കാർ നേടിയിട്ടുള്ള നേട്ടങ്ങളും അവരുടെ വിജയങ്ങളും മനസ്സിലാക്കിയാൽ തന്നെ ഈ ഒരു സെൽഫ് ഡൗട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. രണ്ടാമത് നമുക്ക് വേണ്ടത് നമുക്ക് വേണ്ടത് ഒരു ആഗ്രഹമാണ്, അല്ലേ? ഒരു നമുക്കിപ്പോൾ ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം സാറൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വേണ്ടത് ഒരു സ്വപ്നമാണ്. പക്ഷേ ഒരു സ്വപ്നം മാത്രം ഉണ്ടായാൽ കാര്യമുണ്ടോ? ഇല്ല. അതിനകത്ത് ഒരു ഒരു വേർഡിങ് കൂടി ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. നമുക്കൊരു സ്വപ്നം വേണം, അതോടൊപ്പം ആ സ്വപ്നത്തിലേക്കുള്ള പാതയും നമുക്കറിയണം. ഇപ്പോൾ നമുക്കൊരു ഡോക്ടർ ആകണം, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആകണം, അല്ലെങ്കിൽ ഒരു I A എസ്സുകാരനാകണം, അല്ലെങ്കിൽ ഒരു I P എസ്സുകാരനാകണം. ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആഗ്രഹം മാത്രം ഉണ്ടായാൽ കാര്യമില്ല. ആ ആഗ്രഹത്തിലേക്കുള്ള വഴി എങ്ങനെയാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റൂ. അതല്ലാതെ നമ്മൾ എല്ലാ ദിവസവും രാവിലെ എണീക്കുന്നു, ഒരു ഒരു കാര്യമാകണം അല്ലെങ്കിൽ എന്തെങ്കിലും നേടണം എന്ന് മാത്രം ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. അതിനകത്തേക്കുള്ള വഴി എങ്ങനെയാണ്, അതിനകത്തേക്കുള്ള പ്രതിസന്ധികൾ എന്തൊക്കെയാണ്, അതിനകത്തുള്ള പ്രതിബന്ധങ്ങൾ എന്തൊക്കെയാണ് എന്നറിഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകാനായിട്ട് സാധിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് സെൽഫ് ഡൗട്ട് മാറ്റി സെൽഫ് കോൺഫിഡൻസ് ആക്കണം. രണ്ട്, നമുക്കൊരു സ്വപ്നം വേണം. ആ സ്വപ്നത്തിലേക്കുള്ള ഒരു വഴിയും നമുക്ക് മനസ്സിലാക്കണം എന്നുള്ളതാണ്.
കൊല്ലം റൂറൽ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടി കെ ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തി. പോലീസ് സഹകരണ സംഘം പ്രസിഡന്റ് എസ് ഷൈജു അധ്യക്ഷത വഹിച്ചു. Secretary Shinodas, Kollam joint registrar Suresh Kumar D, city A S P Shajahan A R, K P S A general secretary D K Prithviraj തുടങ്ങിയവർ സംസാരിച്ചു.